എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. ജോലി എന്താണ്, കമ്പനി ഏതാണ്, സാലറി എത്രയാണ്, ഇന്റർവ്യൂ എന്നാണ്, എന്ന് പോവാം, അങ്ങനെ സകല കാര്യങ്ങളും വീഡിയോ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ശ്രദ്ധയോടെ എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ യോഗ്യനാണെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ CV അയച്ചു തരാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വേക്കൻസി ഒന്ന് മെൻഷൻ ചെയ്യാൻ വിട്ടുപോകരുത്. സൗദി അറേബ്യയിലെ ജിദ്ദയിലെ പ്രമുഖ കമ്പനിയായിട്ടുള്ള പെർഫെക്റ്റ് റെഡി മിക്സ് കമ്പനിയിലേക്ക് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ബേസിക് സാലറി വരുന്നത് 1700 സൗദി റിയാലാണ്, പ്ലസ് ട്രിപ്പ് അലവൻസ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. 25-നും 50-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരെയാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നത്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസി തന്നെയുണ്ട്. സാലറി ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ 1700 സൗദി റിയാൽ ആയിരിക്കും നിങ്ങൾക്ക് ബേസിക് ആയിട്ട് ഈ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ ട്രിപ്പ് അലവൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ ഒരു ദിവസം 4 ട്രിപ്പ് എടുക്കുകയാണെങ്കിൽ ഈ ബേസിക് സാലറിക്ക് പുറമെ 10 റിയാൽ ഓരോ ട്രിപ്പിനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ഇനി 4 ട്രിപ്പിന് മുകളിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, അതായത് അഞ്ചോ ആറോ ഏഴോ പത്തോ ട്രിപ്പുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 4 ട്രിപ്പിന് ശേഷമുള്ള ഓരോ ട്രിപ്പിനും 20 റിയാൽ വീതം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫ്രൈഡേകളിൽ, വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ ഡ്യൂട്ടി ചെയ്യുകയാണെങ്കിൽ 30 റിയാൽ കമ്പനി നിങ്ങൾക്ക് എക്സ്ട്രാ തരും. അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റുകളുണ്ട്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ചില യോഗ്യത കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ കാര്യം വയസ്സാണ്. 25-നും 50-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരായിരിക്കണം. കൂടാതെ ഏതെങ്കിലും GCC രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് നിങ്ങൾക്കുണ്ടായിരിക്കണം. അത് വാലിഡ് ആയിക്കോട്ടെ, എക്സ്പയറി ആയിക്കോട്ടെ, യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഏതെങ്കിലും GCC രാജ്യത്തെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമുള്ളവരെ ഇവിടെ പരിഗണിക്കുന്നില്ല. വരുന്ന 13-ാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് നമുക്ക് ഇതിന് ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലയന്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചോളൂ. ഇതിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും ജോലി ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.